ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചർച്ചാ വിഷയം, കാര്യം നമ്മൾ പല പല ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന പല ആപ്പുകളെ കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ലാസ്റ്റ് വന്ന ആപ്പാണ് ഫ്രണ്ട് ആപ്പ് എന്നുള്ളത്. അതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിതൊക്കെ സംസാരിക്കുന്നത് അതിൽ നമ്മളെപ്പോലെ റിയാക്ഷൻ വീഡിയോ ഇത് സംസാരിക്കുന്ന വെച്ചാൽ നിങ്ങളിൽ ആരെങ്കിലും ഇതൊക്കെ തന്നെ ചെയ്യുന്നുണ്ടെങ്കിൽ ഏ അത് ശരിയായിട്ടുള്ള രീതിയിലല്ല അത് പോകുന്നത്. നിങ്ങളെ എത്രത്തോളം ആപ്പിലാക്കാൻ പറ്റിയ ആപ്പുകളാണ് ചില ഈ വലിയ വലിയ സെലിബ്രിറ്റികളായ ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞ് നടക്കുന്ന അവരൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന ആപ്പുകൾ. അപ്പൊ ഇതിനകത്ത് പ്രൊമോട്ട് ചെയ്യുന്ന ആപ്പ് ആൾക്കാർ ആരൊക്കെയെന്ന് വെച്ചാൽ ഒന്ന് അഹാന, പിന്നെ സാനിയ അയ്യപ്പൻ, പിന്നെ ഒരു അപർണ എന്നുള്ള വ്യക്തി. അവർ മൂന്ന് പേരുടെയാണ് ഇപ്പൊ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അവര് അരികെ എന്നുള്ള ആപ്പാണ്. ആ ആപ്പെന്ന് വെച്ചാല് അതിനെക്കുറിച്ച് അതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങൾ സ്നേഹിക്കാൻ വേണ്ടി വെമ്പി നിൽക്കുന്ന, അതായത് പ്രണയിക്കാൻ വേണ്ടി വെമ്പി നിൽക്കുന്ന ആരെയും കിട്ടുന്നില്ല, എന്താ ചെയ്യേണ്ടത്, നമുക്ക് പ്രണയിക്കാൻ മുട്ടി നിൽക്കുക അങ്ങ്, അല്ലാതെ ഒന്നും പറയാനില്ല, മുട്ടി അങ്ങ് നിൽക്കുക പ്രണയിക്കാൻ വേണ്ടിയിട്ട്, ആളെയും കിട്ടുന്നില്ല, ഓടി നടന്നിട്ടൊന്നും കിട്ടുന്നില്ല. ആ അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഉള്ള ആപ്പെന്നും പറഞ്ഞിട്ടാണ് ഇവര് പ്രൊമോട്ട് ചെയ്യുന്നത്. ഏതായാലും നമുക്ക് അത് ഏതാനും ചില വെറുതെയൊക്കെ ഇതുണ്ട്, അതൊന്നും ഞാനിവിടെ വെക്കാം വീഡിയോ. അപ്പൊ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് കുട്ടികൾ പറയണേന്ന്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് വരാം.
അരികെ. അരികെ.
അരികെ.
ജെനുവിൻ മലയാളീസ് ആയിട്ട് കണക്ട് ചെയ്യാനും
പ്രണയം കണ്ടെത്താനും
ഒരു ചായയും പരിപ്പുവടയൊക്കെ ഇരുന്ന് ഷെയർ ചെയ്യാനും നിങ്ങൾക്കൊരു കൂട്ട് വേണ്ടേ?
അപ്പൊ എന്തിനാ വെയിറ്റ് ചെയ്യുന്നത്?
പോയി ഡൗൺലോഡ് ചെയ്യ് പിള്ളേരെ.
അരികെ എന്ന ഡേറ്റിംഗ് ആപ്പിനെ കുറിച്ച് കേട്ടിട്ടില്ലേ? നമ്മൾ മലയാളികൾക്ക് വേണ്ടി എക്സ്ക്ലൂസീവ്ലി ഡിസൈൻ ചെയ്ത ആപ്പാണ് അരികെ. ഇനി മലയാളിയാണോ എന്ന് ചോദിച്ച് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. നേരെ അങ്ങോട്ട് നാട്ടിൽ എവിടെയാണെന്ന് ചോദിച്ചാൽ മതി. കാരണം റിയൽ ആൻഡ് മീനിങ്ഫുൾ റിലേഷൻഷിപ്പ് തേടുന്ന മലയാളികളുടെ കമ്മ്യൂണിറ്റി.
പ്രണയിക്കാൻ താല്പര്യമുള്ള ഒരു മലയാളിയാണോ?
അപ്പൊ അവര് നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്ന രീതികളൊക്കെ കണ്ടല്ലോ അല്ലെ? അപ്പൊ ഇത് ചെയ്തിട്ട് നിങ്ങൾ പറയുമ്പോ അതിനിപ്പോ എന്താ എന്ന് പറയുമ്പോൾ ഇതുകൊണ്ട് വലയിലായി കഷ്ടപ്പെട്ട ഒരാളുടെയും കൂടി നമുക്ക് കാണാം. ആ കഷ്ടപ്പെട്ട എന്താണെന്ന് നമുക്കറിയാലോ. അതിന്റെ വാർത്തയും കൂടി നമുക്ക് കേട്ടിട്ട് ബാക്കി സംസാരിക്കാം. അതല്ലേ കുറച്ചും കൂടി നല്ലത്. രണ്ടും കൂടി കണക്ട് ചെയ്തിട്ട് ചെയ്യുമ്പല്ലേ, സംസാരിക്കുമ്പല്ലേ അതിന്റെ ശരി അല്ലേ? അപ്പൊ നമുക്ക് അതും കൂടി കേട്ടിട്ട് വരാം.
ലണ്ടനിലെ സൗത്ത് റോഡിലുള്ള മലയാളി യുവാവ് ടോം തോമസിന്റെ ചതിയുടെ കഥ. യുവജനങ്ങൾക്കിടയിൽ പ്രസിദ്ധമായ അരികെ എന്ന ഡേറ്റിംഗ് ആപ്പ് വഴി യുവതികൾക്ക് കെണിയൊരുക്കിയാണ് ടോം തോമസ് എന്നും യുവതികൾക്കിടയിൽ ഇച്ചായൻ എന്നും അറിയപ്പെടുന്ന ഈ മാന്യൻ ചതിക്കുഴി ഒരുക്കുന്നത്. വിവാഹം കഴിച്ച കൗമാരക്കാരായ രണ്ട് കുട്ടികളുള്ള ഇയാൾ ഭാര്യ ഒഴിവാക്കിയെന്നും കുട്ടികൾക്ക് ഒരു അമ്മയുടെ സംരക്ഷണം ആവശ്യമാണെന്നും പറഞ്ഞാണ് അവിവാഹിതകളെയും വിവാഹമോചനം നേടിയതുമായ യുവതികളെ വശത്താക്കുന്നത്. സ്ഥിരവരുമാനമുള്ള ജോലിയുള്ള യുവതികളെയാണ് ഇയാൾ കൂടുതലായും ടാർഗറ്റ് ചെയ്യുന്നത്. ഇപ്പം ടോം എന്ന വ്യാജകാമുകൻ വഴി ഇതിനകം ഡേറ്റിംഗ് ആപ്പിലൂടെ മാത്രം അര ഡസൻ മലയാളികളെങ്കിലും ഇയാളുടെ വലയിലായെന്നാണ് ലഭിക്കുന്ന വിവരം. ഇയാളുടെ ചതി വെളിപ്പെടുത്തി മഞ്ജു യാദവ് എന്ന യുവതി ബ്രിട്ടീഷ് മലയാളി ബന്ധപ്പെട്ടിട്ട് ഒരു മാസത്തിലേറെയായെങ്കിലും ഇയാൾക്ക് പണം തിരികെ നൽകാനുള്ള സാവകാശം നൽകുന്നുവെന്നും അറിയിച്ചതിനെ തുടർന്ന് മഞ്ജു പലവട്ടം ഇയാൾക്ക് തന്റെ പണം മടക്കി ചോദിച്ച സന്ദേശങ്ങൾ അയച്ചിരുന്നു. പല മെസ്സേജുകൾക്കും അവധി ചോദിച്ചു മുങ്ങിയ ടോം അടുത്തിടെ ഒരു മെസ്സേജിന് മറുപടി നൽകിയില്ല. ഇതോടെ തന്റെ പണം എന്നേക്കുമായി നഷ്ടമായെന്ന് മഞ്ജു തിരിച്ചറിയുകയായിരുന്നു. അതേസമയം കഴിഞ്ഞ ഏതാനും വർഷമായി ഇയാൾ നടത്തിയ ചതിക്കണി വഴി അര ഡസൻ മലയാളി യുവതികളെങ്കിലും ഇയാളുമായി ശരീരം പങ്കിടാൻ തയ്യാറാകുകയും ആയിരക്കണക്കിന് പൗണ്ട് ഇയാൾക്ക് നൽകിയതായും മഞ്ജുവിന്റെ പക്കൽ തെളിവുകൾ.
അപ്പോൾ ആ ചതിക്കുഴി വന്ന വഴി കണ്ടല്ലോ, എവിടെയൊക്കെ മലയാളികളുണ്ടോ ഉടായ്പ അവിടെയൊക്കെ ഉണ്ടെന്ന് സത്യമായിട്ടുള്ള കാര്യമാണ്. ഇവൻ അവിടെ ലണ്ടനിൽ നിന്നിട്ടാണ് ഇങ്ങനെ സ്ത്രീകളെ ഇതുപോലെ അരികെ എന്നുള്ള ആപ്പിലൂടെ പ്രണയം നടിച്ച് രണ്ട് രണ്ട് മക്കളുണ്ട്. എന്നിട്ട് ഈ ജോലിയുള്ള സ്ത്രീകളെയാണ് ഇവൻ ഉന്നം വെക്കുന്നത്. അപ്പൊ അതാകുമ്പോ പിന്നെ ഈ പ്രണയിക്കാൻ വേണ്ടി വെമ്പി നിൽക്കുവാണല്ലോ അപ്പുറം നിൽക്കുന്ന ആൾക്കാർ. അപ്പൊ ഇവന്മാർക്കൊരു രസം, ഒരു ഹരം, പോരാത്തിന് കാശും കിട്ടും. എന്തേ ശരിയല്ലേ? അപ്പൊ അങ്ങനെയൊക്കെ ചതിക്കുഴിയിൽ പെടുന്നുണ്ട് ആൾക്കാർ ഈ ആപ്പുകൾ വഴി. ഞാൻ ഇതുപോലെ തന്നെ ഈ ഫ്രണ്ട് ആപ്പിനെ കുറിച്ചും ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഫ്രണ്ട് ആപ്പും ഇതുപോലത്തെ ഒരു ആപ്പായിരുന്നു. ഒരുപാട് ആൾക്കാർ പിന്നെ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും അവരുടെയൊക്കെ തന്നെ എന്നാ പിന്നെ വീഡിയോയിലൊക്കെ തന്നെ ഇപ്പോഴും കിടപ്പുണ്ട്, ഒന്നും റിമൂവ് ചെയ്തിട്ടില്ല. അപ്പൊ ഇതൊക്കെ തന്നെ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. ഇത് പ്ലേ സ്റ്റോറിലുള്ളതാണ്. അപ്പൊ ചോദിക്കും പ്ലേ സ്റ്റോറിലുള്ളതല്ലേ, ഇപ്പൊ എന്താ പ്രശ്നം, നമ്മളെല്ലാം പ്ലേ സ്റ്റോറിൽ നിന്നെല്ലാം ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്നത്. പക്ഷെ ഇത് കിട്ടിയ പണി കിട്ടും എന്നുള്ളതാണ്. നിങ്ങൾ റിയൽ ആയിട്ട് പ്രണയിക്കുന്ന ആൾക്കാർ ഇപ്പൊ എന്തോ ആട്ടെ, എല്ലാം പോട്ടെ, ഇൻസ്റ്റയില്, ഫേസ്ബുക്ക് ഇതിലൊക്കെ തന്നെ ആൾക്കാർ പ്രണയം നടിച്ച് വരുന്നുണ്ട് അല്ലേ? പലവരെയും പൈസ കൊടുത്തും അത് കൊടുത്തും ഇത് കൊടുത്തും എല്ലാ ആൾക്കാരും, ചില ആണുങ്ങൾ വശപ്പെടുന്നുണ്ട്, ചില പെണ്ണുങ്ങൾ പിന്നെ ജീവിതങ്ങൾ ഇല്ലാതാവുന്നുണ്ട്. അതുപോലെ തന്നെ ഒരാപ്പാണ്. പക്ഷെ ഇതെന്ന് വെച്ചാൽ കുറച്ചും കൂടി പിന്നെ ആൾക്കാരിലോട്ട് എത്തുന്നുണ്ട്. കാരണം ഇത് അത്രയും സെക്യൂറാണ്, നമ്മൾ മറ്റുള്ളവരെ അറിയത്തില്ല. ഫേസ്ബുക്ക് എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ മറ്റുള്ളവരൊക്കെ അറിയാൻ സാധ്യതയുണ്ട്. ഇത് ആരും അറിയാതെ നിങ്ങളും അവരും തമ്മിൽ മാത്രമായിട്ടുള്ള ബന്ധം നടത്തിക്കൊണ്ട് പോകുന്നതാണ്. അപ്പൊ അത് ഉപയോഗിക്കുമ്പോഴൊക്കെ സൂക്ഷിക്കണം. കാര്യം നിങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതവും നിങ്ങളെ പിന്നെ സമയവും എല്ലാത്തിനും ഒരു വിലയുണ്ട്, വാല്യൂ ഉണ്ട്. അത് കളഞ്ഞു കുടിച്ച് ഇപ്പൊ കണ്ടവനെ കണ്ട് അല്ലെങ്കിൽ ഇപ്പൊ കണ്ടവളെ കണ്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സമയവും നഷ്ടം, നിങ്ങളുടെ പൈസയും നഷ്ടം, പിന്നെ ഇല്ലാത്ത ടെൻഷനും കാര്യങ്ങളും ഉണ്ടാവുകയും ചെയ്യും അല്ലെ? നമ്മൾ ചിലപ്പോൾ ആത്മാർത്ഥമായിട്ടായിരിക്കും നമ്മുടെ ഇഷ്ടങ്ങൾ പറയുന്നത്. ചിലപ്പോൾ നമ്മൾ അത്രയും ടെൻഷനും അല്ലെങ്കിൽ വീട്ടിലെ വല്ല ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒക്കെയുള്ള ഒരാളായിരിക്കും. ഒരാളെ കിട്ടിയില്ലെങ്കിൽ, ഒരാൾ ചേർത്ത് പിടിക്കാൻ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കാത്തവരാരുമില്ല. ഇങ്ങനെ അത്രയും പ്രശ്നങ്ങളായിരിക്കുന്നു. അപ്പോഴാണ് ഇങ്ങനത്തെ ആപ്പുകളിലൂടെ നമ്മൾ ചെന്നിട്ട് ഓ നമുക്കൊരു ആളെ സംസാരിക്കാൻ കിട്ടും. സംസാരിച്ചുകൊണ്ട് ചിലപ്പോൾ റിലാക്സ് ആകുന്ന ആൾക്കാരുണ്ട് കേട്ടോ, ഇല്ലെന്നൊന്നുമല്ല പറയുന്നത്. ഒരുപാട് ആൾക്കാർക്ക് ഇങ്ങനെ റിലാക്സ് ആകുന്നുണ്ട്. സംസാരിച്ച് കഴിയുമ്പോൾ ആ ഒരു സമാധാനമുണ്ട്. ആരോടെങ്കിലും പറയാനൊരാളുണ്ടാകുക എന്നുള്ളത് വളരെയധികം ഇത്. പക്ഷെ ഇതിനെയൊക്കെ തന്നെ ഏതാ മിസ്യൂസ് ചെയ്തിട്ടാണ് അപ്പുറം നിൽക്കുന്ന ആള് നിങ്ങളെ മുതലെടുക്കുന്നത്. കാര്യം നിങ്ങളെല്ലാ കാര്യങ്ങളും പറയും. ആ പറയുമ്പോൾ ഇതിനകത്ത് എന്താണ് പറയേണ്ടത് ഏതാണ് പറയേണ്ടതെന്നൊന്നുമില്ല. നമ്മുടെ ആ ഫ്രണ്ട്ഷിപ്പിന്റെ ഇടയിൽ പറഞ്ഞ് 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 അവര് എന്താണ് അവർക്ക് വേണ്ടത് അവരതങ്ങ് ഒഴിഞ്ഞെടുത്തിട്ടുണ്ടാകും. അതിനുശേഷമായിരിക്കുള്ളൂ പിന്നീട് വല്ല ഭീഷണിയോ അങ്ങനെയുള്ള കാര്യങ്ങളായിട്ടൊക്കെ നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ആപ്പുകൾ വരുമ്പോൾ സൂക്ഷിക്കുക, എത്രത്തോളം സൂക്ഷിക്കുമോ അത്രത്തോളം സൂക്ഷിക്കുക. ഇപ്പൊ ഫേസ്ബുക്ക് ആയാലും instagram ആയാലും ഫേസ് I D പിന്നെ ഫേക്ക് I ഡികളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്കറിയാം ഫേക്ക് ആണെന്നുള്ളത്. റിയൽ ആയിട്ട് നമുക്ക് ആൾക്കാരെ അവരെ പിന്നെ പ്രൊഫൈലൊക്കെ എടുത്ത് നോക്കുമ്പോൾ ചിലപ്പോൾ ജെന്യൂൻ ആയിട്ട് തോന്നാം, അല്ലെങ്കിൽ ജെന്യൂനിറ്റി ഉള്ള ആൾക്കാരുണ്ടാകും. ചിലപ്പോൾ ഈ മ്യൂച്വൽ ആയിട്ടുള്ള ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും പരിചയമുള്ളവരൊക്കെ ആണെങ്കിൽ നമുക്ക് അറിഞ്ഞു പിടിച്ചൊക്കെ നോക്കാം. കാര്യം ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റയിലും നോക്കാം. പക്ഷെ പെട്ടെന്ന് ഓടിച്ചെന്ന് ചാടിക്കൊടുക്കുന്ന ആൾക്കാർക്കാണ് ഇങ്ങനെ കക്കിടി പറ്റുന്നത്. അങ്ങനെയുള്ള ആൾക്കാരാണ് ഇങ്ങനത്തെ ആപ്പുകൾ ഉപയോഗിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ സുരക്ഷിതത്വം കാര്യങ്ങളും നിങ്ങളാണ് നോക്കേണ്ടത്. ഇങ്ങനത്തെ ആപ്പുകൾ എടുത്തിട്ട് ആപ്പിലാകാതിരിക്കേണ്ടതും നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്വമാണ്. ഇത് കണ്ടു, ഇത് കേട്ടു, ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞു. വേറൊന്നുകൊണ്ടല്ല, ഞാൻ ഒരു ഒരു കാര്യമുണ്ട്, ഞാനൊരു ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഒരു ഉപകാരം ഉണ്ടാകണം എന്നുള്ള രീതിയിലാണ് ഞാനും വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിങ്ങളും ആപ്പിലാകാതെ സൂക്ഷിച്ച് മുന്നോട്ട് പോകുക. നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ കൈപ്പിടിയിൽ മാത്രം ഒതുക്കുക. പറയേണ്ടതും പറയാണ്ട് പറയേണ്ടതും പറയാൻ പാടില്ലാത്തതുമായ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. അത് പറയേണ്ടടുത്ത് പറയുക, പറയാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. എങ്ങനെയൊക്കെ പറഞ്ഞാലും ശരി, അങ്ങനെ തന്നെ വേണം ചെയ്യണമെങ്കിൽ. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ.